ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ പറഞ്ഞ വാക്കുകളിലൂടെ നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ ഇന്ന് നമ്മൾ വിചിന്തനത്തിന് വിധേയമാക്കുന്നത് ഈശോ പിശാചിനോട് പറഞ്ഞ അവസാനത്തെ വചനമാണ്. സാത്താനെ, നീ ദൂരെ പോവുക, നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം, അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവെന്ന്. ഒരുപാട് ഒരുപാട് പ്രലോഭനങ്ങൾ വന്നിട്ട് അവസാനം എന്നെ ആരാധിച്ചാൽ ഇതെല്ലാം നിനക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ ഒരടിക്കുറിപ്പ് കൂടി ഉണ്ടായിരുന്നിരിക്കണം, എന്നെയും നിനക്ക് തരാമെന്ന്. തനിക്കുള്ളതും തന്നെ തന്നെയും സമർപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ മുൻപിൽ കുറേയേറെ ആഡംബരങ്ങളും കുറേയേറെ സമ്പത്തും സൗഭാഗ്യവും കാണിച്ചിട്ട് നീ എന്നെ ആരാധിച്ചോളൂ, പകരം നിന്റെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കൂ എന്ന് പറഞ്ഞ സാത്താന് നല്ലൊരു മറുപടി ഈശോ പറഞ്ഞു. ഈശോ ഒരിക്കലും സംസാരിക്കേണ്ട സ്ഥലത്ത് സംസാരിക്കാതിരുന്നിട്ടില്ല. ഈശോ എപ്പോഴും കുറച്ചു വചനങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂവെങ്കിലും പറയേണ്ടത് പറയേണ്ടിടത്ത് പറയേണ്ടതുപോലെ പറഞ്ഞിട്ടുണ്ട്. അവൻ ഉച്ചത്തിൽ പറഞ്ഞുവെന്നോ അവൻ ആക്രോശിച്ചുവെന്നോ അവൻ കോപത്തോടെ പറഞ്ഞുവെന്നോ ആ വചനങ്ങളിൽ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഈശോ ഈശോയുടെ സ്വതസിദ്ധമായ ശാന്തതയോടെ, ഈശോ ഈശോയുടെ സ്വതസ സ്വതസിദ്ധമായ പക്വതയോടെ, ദൈവകൃപയോടെ പറഞ്ഞു, സാത്താനെ നീ ദൂരെ പോവുക. നമ്മുടെ ജീവിതത്തിലും ചിലതൊക്കെ ചെയ്തു കൊടുത്താൽ മറ്റു പലതും നൽകാമെന്ന് പറഞ്ഞ് എത്രയോ പേര് നമ്മളെ സമീപിച്ചിട്ടുണ്ടാകും. ഓഫീസുകളിലായാലും വീട്ടിലായാലും ബന്ധുക്കളുടെ ഇടയിലായാലും ഓരോരോ കുനിഷ്ട് പറഞ്ഞു തന്ന് സഹൃ സൗഹൃദങ്ങളെ തെറ്റിക്കാനും സ്ഥാപനങ്ങളുടെ യോജിപ്പ് നശിപ്പിക്കാനും കുടുംബത്തിലെ സമാധാനം തകർക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുനിഷ്ട് പറഞ്ഞു വരുന്ന ആളുകൾ ഓരോരുത്തരോടും നമ്മളും പറയേണ്ടത് ഇതാണ്, സാത്താനെ നീ ദൂരെ പോവുക. നമ്മൾ എപ്പോഴെങ്കിലും ആരുടെയെങ്കിലും സൗഹൃദത്തെ തകർക്കാൻ കാരണമായിട്ടുണ്ടോ? ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധത്തില് വിള്ളല് വീഴിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ നമ്മൾ നല്ലത് ചെയ്താലും നന്മയ്ക്കായിട്ട് പ്രവർത്തിച്ചാലും നന്മ നന്മ കണ്ടില്ലെന്ന് നടിച്ച് നമ്മളെ കുറ്റപ്പെടുത്തുന്ന യുവമിഥുനങ്ങളും ഉണ്ടായിരിക്കാം. എങ്കിലും നമ്മുടെ മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തുന്നില്ലെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി നമ്മളായിരിക്കുമെന്ന് വചനം പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമ്മുടെ മനസാക്ഷിക്ക് നിരക്കുന്ന രീതിയിൽ നമ്മുടെ മനസാക്ഷി പ്രചോദിപ്പിക്കുന്നതിനനുസരിച്ച് നന്മ ചെയ്യാനും വായിൽ നിന്ന് നന്മ മാത്രം പുറത്തു വരുവാനും നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെയല്ലാത്ത സൗഹൃദങ്ങളെ ദൂരെ നിർത്താനും അങ്ങനെയല്ലാത്ത കുടുംബാംഗങ്ങളോട് വെറുപ്പ് കാണിക്കാതെ തന്നെ ഒരകൽച്ച പാലിക്കാനും അങ്ങനെയല്ലാത്ത സ്റ്റാഫ് സഹപ്രവർത്തകരോട് അകന്നു നിൽക്കുവാനും ഒരു മനോഭാവം നമ്മളിൽ വളർത്തിയെടുക്കണം. അകറ്റി നിർത്തതിനെ അകറ്റി നിർത്താനും ദൂരെയാക്കേണ്ടതിനെ ദൂരെയാക്കാനുമുള്ള കരുത്ത് ഈശോ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കും നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ച് ഒരു വിശകലനം നടത്തി അതിൽ സാത്താന്മാരെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമുക്കൊരൽപ്പം ദൂരം പാലിക്കാം. അവരോട് ദൂരെ പോകാൻ പറയാനുള്ള ഒരു അവസരമോ അവകാശമോ ഈശോ നമുക്ക് തന്നിട്ടില്ല. കാരണം സഹോദരരെ ഭോഷൻ എന്ന് വിളിക്കുന്നത് പോലും കൊലപാതകത്തിന് തുല്യമാണെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തിന്മയിൽ നിന്ന് നമ്മളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. നല്ല ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.